ശരി ഡി ബിനോയ്, ഏതായാലും തൃശ്ശൂർ പൂരം കലക്കൽ എന്ന് പറയുന്ന ആ ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ആ വിഷയത്തെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച A D G P M R Ajith Kumar തന്നെയാണ് യഥാർത്ഥ പ്രതി എന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണം കേൾക്കാം.
ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ കേസ് അന്വേഷിച്ചത് ആ പ്രതി തന്നെയാണ്. യഥാർത്ഥ പ്രതി തന്നെ കേസ് അന്വേഷണത്തിന് പോയാൽ എന്താകും ഉണ്ടാകുന്നത്? ക്ലീൻ ചിറ്റ് എല്ലാവർക്കും നൽകിയല്ലേ ഉണ്ടായത്? ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു. ആ അതിനുള്ള കളമൊരുക്കുകയായിരുന്നു ഇവരെല്ലാവരും ചേർന്ന് ചെയ്തത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഏതായാലും ശരി, ഈ കാര്യത്തിൽ ഗവൺമെന്റ് നടത്തുന്ന കള്ളക്കളി അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. കേരളത്തിലെ ഒരു ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ഗൗരവതരമായ ആരോപണങ്ങളിൽ ഒന്നുപോലും പരിശോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. ഏതായാലും പാറമേക്കാവ് ദേവി ഭഗവതിക്ക് ഏതായാലും കുറ്റമുണ്ടെന്ന് പറയാതിരുന്നത് വലിയ കാര്യമായി.